ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ചക്കക്കുരുവിൻ്റെ പാട ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കിയാലോ. ചക്കക്കുരുവിൻ്റെ പാട അതേ ഇങ്ങനെ ഇത് ഫ്രൈ ചെയ്യാനെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേണ്ട ഇവിടുത്തെ ഈ ഇത് ഇത്ര ഇട കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ, നമ്മൾ ചക്കക്കുരുവിൻ്റെ പാടയെല്ലാം ദേ നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മസാലക്കൂട്ട് ചേരുവകളെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയത് ഞാൻ ശകലം അതിന് ചേരേണ്ട മസാലകളെല്ലാം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുരുമുളക് പൊടി, മസാ പെരുംജീരകം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇതെല്ലാം കാൽ ടീസ്പൂണും അര ടീസ്പൂണും വീതം എടുത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എടുക്കും നമ്മുടെ ഈ പിന്നെ പാട എടുക്കുന്നതിൻ്റെ അനുസരിച്ചുള്ളതാണ്. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് മസാല ചേരുവകളെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇടുകയാണ്. മസാലകളെല്ലാം ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് എല്ലാം കൂടി ഇട്ടൊന്ന് ഞെവിടാം. ഒത്തിരി അങ്ങ് ഞെവിടരുത്, പൊടിഞ്ഞു പോകരുത്. ഒരു ഒരു തുള്ളി വെള്ളം ഇതിനകത്തോട്ട് എന്ന് വെച്ചാൽ മസാലകളെല്ലാം ഒന്ന് പിടിക്കാൻ വെള്ളമായി ഉള്ളപ്പോഴേ എല്ലാത്തിലും ഒന്ന് പിടിച്ചിരിക്കും. അതിനാണ് ഞാൻ ഒരു ശകലം വെള്ളം അങ്ങോട്ട് തളിച്ചു കൊടുക്കുക. ഒത്തിരി ഒഴിക്കരുത് കൂട്ടുകാരെ, ശകലം. ഇതിനി നമുക്ക് ഒരു മിനിറ്റ് മാറ്റി വെക്കാം. കത്തിക്കുകയാണേ. അതിനകത്തോട്ട് നമ്മുടെ പാത്രം വെച്ച് അതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂട്ടുകാരെ, നമ്മൾ എണ്ണ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ ഈ chakka ചക്കക്കുരുവിൻ്റെ പാട ആഡ് ചെയ്ത് കൊടുക്കുക. ചക്കക്കുരുവിൻ്റെ പാട അങ്ങോട്ട് എണ്ണ അങ്ങോട്ട് തിളയ്ക്കുമ്പോൾ അതിനകത്തോട്ടിട്ട് ഈ പപ്പടം പൊള്ളുന്ന പോലെ കണ്ടോ പൊള്ളി വരുന്നുണ്ട്. കണ്ടോ, നല്ലതായിട്ട് പൊള്ളി. നല്ല ടേസ്റ്റാണ് കൂട്ടുകാരെ ഇത് കഴിക്കാൻ. നല്ല ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിത് കോരാൻ പോവുക കൂട്ടുകാരെ. ഞാനിത് കോരുവാണ്. നമ്മുടെ ചക്കക്കുരു പാട ഫ്രൈ ചെയ്തത് കോരുവാണ്. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയേ, അടിപൊളി ടേസ്റ്റാണ്. എന്താ മണം. ഞാനിപ്പോൾ ശകലമേ എടുത്തിട്ടുള്ളൂ, ആവശ്യമുള്ളതിൻ്റെ അനുസരിച്ച് എടുക്കാം. ഇപ്പം വേണ്ടിയവർക്ക് മാത്രം, വേണ്ടിയവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ചിലർ പച്ചമുളക് ഇടുന്നു ഇടുന്നു ഇടുന്ന ഇഷ്ടമുള്ളവരിടുന്നു. ഞാനിപ്പോൾ ഇച്ചിരി കാന്താരി മുളകാണ് ഈ എണ്ണയ്ക്കകത്തോട്ട് ശകലം കാന്താരി മുളക് കൂടെ ഇതിനകത്തോട്ട് മൂപ്പിച്ച് ചേർക്കാം.
കൂട്ടുകാരെ, നമ്മുടെ കാന്താരിമുളക് ഒരു ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി, ഇത്രയും മൂക്കണ്ട. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് തണ്ട് കറി കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇടുക. കാന്താരിമുളക് റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തോട്ട് ഇടുകയാണ്. നമ്മുടെ ചക്കക്കുരു പാട ഫ്രൈ ചെയ്തതിനകത്തോട്ട് ഇടുകയാണ്. നല്ല ടേസ്റ്റാണ് നമുക്ക് ചോറും കഴിക്കാൻ. ഒരു കാന്താരി മുളകൊക്കെ ഉള്ള ഇടയ്ക്കൊന്ന് കടിക്കുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും, എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിതിട്ടത്. എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്, ഇഷ്ടമല്ലാത്തവരാരും. കൂട്ടുകാരെ, ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി, എന്താ മണം, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നല്ല നല്ല കറുമുറ, നല്ല കറുമുറ സൂപ്പർ സാധനമാണ്. കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.